പതിനഞ്ച് മാസമാണ് എന്റെ ജീവിതം അവർ തകർത്തു കളഞ്ഞത് എല്ലാ രീതിയിലും. നല്ലൊരു ജോലി പോലും ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത രീതിയിലാണ് എന്നെ എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ എന്റെ ലൈഫിനെ നശിപ്പിച്ചത്. So definitely I need to come forward. I really need to fight. Otherwise who will earn for me? ആര് ആര് വരും എന്നെ എന്റെ കുടുംബത്തിനെ നോക്കാൻ?
സ്വപ്ന സുരേഷിനെ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ തളയ്ക്കാനാണോ പുതിയ നീക്കം? വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി സ്വപ്ന സുരേഷ് സ്പേസ് പാർക്കിലെ നിയമനം നേടിയ കേസിൽ മാപ്പുസാക്ഷിയാക്കണമെന്നാവശ്യപ്പെട്ട രണ്ടാം പ്രതി സച്ചിൻ ദാസ് കോടതിയെ സമീപിച്ചു. ഇതോടെ കേസിന് ട്വിസ്റ്റ് എത്തുകയാണ്. സ്പേസ് പാർക്കിലെ നിയമനത്തിന് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നൽകിയെന്നാരോപിച്ച് കണ്ടോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മാപ്പുസാക്ഷിയുടെ നിലപാട് എന്തെന്നാണ് വ്യക്തമല്ലാത്തത്. കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ തനിക്കറിയാമെന്നും താൻ നിരപരാധിയാണെന്നും മാപ്പുസാക്ഷിയാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സച്ചിൻ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. അടുത്ത മാസം പതിനാറിന് കോടതി വിശദവാദം കേൾക്കും. സ്വപ്ന സുരേഷിന് അനുകൂലമാകുമോ മൊഴി എന്നതിലും വ്യക്തതയില്ല. സ്വപ്നയ്ക്ക് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു നൽകിയെന്ന രണ്ടാം പ്രതി അമൃത്സർ സ്വദേശി സച്ചിൻ ദാസാണ് ഹർജി സമർപ്പിച്ചത്. അതേസമയം കണ്ടോൺമെന്റ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ച ഈ കേസിൽ എം ശിവശങ്കറിനെ പ്രതി ചേർത്തിട്ടില്ല. രണ്ടായിരത്തി ഒൻപത് പതിനൊന്ന് കാലഘട്ടത്തിൽ പഠനം പൂർത്തിയാക്കിയെന്നാണ് വ്യാജ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് സ്വപ്നയ്ക്ക് ദേവ് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് മുഖേന സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. മാസം മൂന്ന് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം രൂപയാണ് സ്പേസ് പാർക്കിലെ ജോലിക്ക് സ്വപ്നയ്ക്ക് നൽകിയിരുന്ന ശമ്പളം. മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറാണ് സ്വപ്നയ്ക്ക് ജോലി നൽകിയതെന്നാണ് ആരോപണം. മഹാരാഷ്ട്രയിലെ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ടി എല്ലിൽ സ്വപ്ന ജൂനിയർ കൺസൾട്ടന്റ് തസ്തികയിൽ ജോലി തരപ്പെടുത്തിയത്. സ്വർണ്ണക്കടത്ത് കേസ് പുറത്തു വന്നതിന് പിന്നാലെ സ്വപ്നയുടെ ബിരുദത്തെ സംബന്ധിച്ച് സംശയം തോന്നിയ സർക്കാർ ബിരുദം വ്യാജമാണോ എന്ന് അന്വേഷിക്കാൻ കെ എസ് ഐ ടി എല്ലിനോട് ആവശ്യപ്പെടുകയായിരുന്നു. സ്പേസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് നൽകിയ ഉപകരാർ ഉപയോഗിച്ച് വിഷൻ ടെക്നോളജീസിന്റെ ജീവനക്കാരായിട്ടാണ് Swapna Suresh K S I T എല്ലിൽ ജോലി ചെയ്തു വന്നിരുന്നത്. ഈ വർഷം ജൂലൈ ഇരുപതിന് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ ഇത്തരമൊരു ഡിഗ്രി തങ്ങൾ നൽകിയിട്ടില്ല എന്ന് കണ്ടോൺമെന്റ് പോലീസിനെ ഇമെയിലിലൂടെ അറിയിച്ചു. മാത്രമല്ല, ഈ യൂണിവേഴ്സിറ്റിയിൽ കോമേഴ്സ് കോഴ്സ് നടത്തിയിരുന്നില്ല എന്നും സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിരുന്ന രജിസ്റ്റർ നമ്പർ റോൾ നമ്പറും യൂണിവേഴ്സിറ്റി പ്രിന്റ് ചെയ്ത് നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റിലുള്ളതാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. ആ വർഷമോ അതിനടുത്ത വർഷങ്ങളിലോ സ്വപ്ന സുരേഷ് എന്ന പേരിൽ ഒരു വിദ്യാർത്ഥി ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടില്ല എന്നും പോലീസിനെ രേഖാമൂലം അറിയിച്ചു. സ്വപ്നയുടെ വ്യാജ സർട്ടിഫിക്കറ്റിലെ സീരിയൽ നമ്പർ നൂറ്റിനാല് അറുന്നൂറ്റി എൺപത്തി ആറ് ഫോർമാറ്റ് യൂണിവേഴ്സിറ്റിയുടെ തത്തുല്യമെന്നും രജിസ്ട്രാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ കൺട്രോൾ ഓഫ് എക്സാമിനേഷൻ യോഗേഷ് പാട്ടീൽ ഇതേ കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഇടനിലക്കാരനായ രാജേന്ദ്രൻ തന്റെ അക്കൗണ്ടിൽ നിന്ന് മുപ്പത്തിരണ്ടായിരം രൂപ പ്രതിയുടെ അമൃത്സറിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചതിനെ കുറിച്ചും പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. സച്ചിൻ ദാസിന്റെ പഞ്ചാബിലെ വസതി പരിശോധിച്ച് കേസിനാവശ്യമായ തെളിവുകൾ പോലീസ് ശേഖരിച്ചു.
സച്ചിന്റെ ബാങ്ക് അക്കൗണ്ട് പോലീസ് മരവിപ്പിച്ചിരിക്കുകയാണ്. സച്ചിൻ ദാസ്, ദീക്ഷിത് മെഹ്റ എന്നിവർ ചേർന്നാണ് വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച ശേഷം അത് രാജേന്ദ്രൻ കൈപ്പറ്റുകയും പിന്നീട് അത് സ്വപ്ന അഭിമുഖത്തിന്റെ സമയത്ത് കെ എസ് ഐ ടി എല്ലിൽ സമർപ്പിക്കുകയുമാണ് ചെയ്തത്. സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ സ്വപ്ന സുരേഷ് നശിപ്പിച്ചു കളഞ്ഞു എന്ന ബോധ്യപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്വപ്നയ്ക്കെതിരെ I P C ഇരുന്നൂറ്റി ഒന്ന് കൂടി ചുമത്തിയിട്ടുണ്ട്. Swapna Suresh K S I T എല്ലിൽ ജൂനിയർ കൺസൾട്ടന്റ് തസ്തികയിൽ ജോലി തരപ്പെടുത്തിയത് വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണെന്നും അത് നിർമ്മിച്ചു നൽകിയത് സച്ചിൻ ദാസ് ആണെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. സ്വപ്നയ്ക്ക് ജോലി കൊടുത്തതിന്റെ പേരിൽ നേരത്തെ സർക്കാർ സസ്പെൻഡ് ചെയ്യപ്പെട്ട എം ശിവശങ്കറിനെ സാക്ഷി പട്ടികയിൽ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. എഫ് ഐ ആറിലുണ്ടായിരുന്ന Price Water House Cooper, Vision Technology എന്നിവരെയും ഒഴിവാക്കി. എം ശിവശങ്കറിനെ പൂർണ്ണമായും വെള്ളപൂശിയാണ് കുറ്റപത്രം.